ശബരിമലയിലെ പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന അഷ്ടദിക് പാലകരെ എസ് ഐ ടിയുടെ പരിശോധനയിൽ കണ്ടെത്തി. കട്ടിളപ്പാളി കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊല്ലം വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചു. മുരാരി ബാബുവിന്റെ അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന വിജിലൻസ് സംഘം ചങ്ങനാശ്ശേരിയിലെത്തി തെളിവുകൾ ശേഖരിച്ചു.
രണ്ടായിരത്തി പതിനേഴിലാണ് ശബരിമലയിലെ പഴയ കൊടിമരം മാറ്റി പുതിയത് നിർമ്മിച്ചത്. പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന അഷ്ടദിക് പാലകർ എവിടെയാണെന്നതിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. എസ് ഐ ടി ഇന്നലെ സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ നടത്തിയ പരിശോധനയിലാണ് അഷ്ടദിക് പാലകരെ കണ്ടെത്തിയത്. പെയിന്റ് അടിച്ച നിലയിൽ പാക്കറ്റിനുള്ളിലായിരുന്നു ഇത്. ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ ശബരിമലയ്ക്ക് നൽകിയ പത്ത് പവന്റെ സ്വർണ്ണമാലയും കണ്ടെടുത്തു. ശബരിമലയിൽ നിന്നുള്ള സ്വർണം വാങ്ങിയതിന്റെ പ്രായശ്ചിത്തമായിട്ടായിരുന്നു ഗോവർദ്ധൻ മാല നൽകിയിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ സമർപ്പിച്ചിരുന്ന മാല ആദ്യം കണക്കിൽപ്പെടുത്തിയിരുന്നില്ല. ശബരിമലയിലുള്ള എസ് ഐ ടി സംഘം പുതിയ കൊടിമരത്തിന്റെ ചുറ്റളവും പരിശോധിച്ചു. പരിശോധനയ്ക്കായി സ്വർണത്തിന്റെ സാമ്പിൾ ശേഖരിക്കുകയാണ് എസ് ഐ ടി. അറസ്റ്റിലായി തൊണ്ണൂറ് ദിവസം പൂർത്തിയായ സാഹചര്യത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊല്ലം വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. കട്ടളപ്പാളി കേസിൽ ജാമ്യം ലഭിക്കാത്തതിനാൽ പോറ്റിക്ക് ജയിലിൽ തുടരേണ്ടി വരും. സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന വിജിലൻസ് സംഘം ചങ്ങനാശ്ശേരി നഗരസഭയിലെത്തി മുരാരി ബാബുവിന്റെ വീടിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു. ചങ്ങനാശ്ശേരി രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് വസ്തുവകകളെക്കുറിച്ചുള്ള വിവരങ്ങളും സംഘം തേടി. Media one, Thiruvananthapuram.